നമ്മൾ ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് ധാരാളം തവണ മാധ്യമങ്ങളും പോലീസും ഉപയോഗിച്ചിട്ടുള്ളൊരു വാക്കാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ ഒരു കൊലപാതകം നടന്നിരിക്കുന്നു. അത് വിജയലക്ഷ്മി എന്ന് പറയുന്ന നാൽപ്പത്തെട്ടുകാരിയെ ജയചന്ദ്രൻ എന്ന അൻപത്തി മൂന്നുകാരനാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊലപ്പെടുത്തിയിട്ട് അയാൾ എറണാകുളത്തേക്ക് എറണാകുളത്ത് നിന്ന് കണ്ണൂർ പോകുന്ന ബസ്സിൽ ഇവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ആ ബസ്സിൽ ഉപേക്ഷിക്കുന്നു. അതിൻ്റെ കണ്ടക്ടർ ഒരു യാത്രക്കാരൻ ഈ മൊബൈൽ കിട്ടുന്നു, അയാൾ കണ്ടക്ടറെ ഏൽപ്പിക്കുന്നു. കണ്ടക്ടർ അത് പോലീസ് എയ്ഡ് പോസ്റ്റിൽ കൊടുക്കുന്നു. അവിടെ മുതലാണ് ഇതൊരു കൊലപാതകമാണ്. ഈ വിജയലക്ഷ്മിയെ കാണുന്നില്ല, അവരെ ആറാം തീയതി മുതൽ കാണുന്നില്ല. ഈ സഹോദരി ഇവർ വിചാരിച്ചിരുന്ന തീർത്ഥാടനത്തിന് പോയി എന്നാണ്. അപ്പോൾ വിജയലക്ഷ്മിയുടെ കൊലപാതകത്തിൻ്റെ ചുരുളഴിയുന്നത് ഈ ജയചന്ദ്രൻ ഇങ്ങനെ ഈ മൊബൈൽ ഉപേക്ഷിച്ചതിന് ശേഷമാണ്. അപ്പോൾ പോലീസ് കൃത്യമായി ഇതിൻ്റെ ലൊക്കേഷൻ ഉൾപ്പെടെ ഒരേ ടവർ ലൊക്കേഷനിൽ ഇവർ രണ്ടുപേരും വരുന്നു എന്നുള്ളത് ഉൾപ്പെടെ കണ്ടെത്തുന്നു. കണ്ടെത്തിയതിന് ശേഷം ഇയാളെ അറസ്റ്റ് ചെയ്യുകയാണ്. യഥാർത്ഥ ഇവർ രണ്ടുപേരും, നമ്മളിപ്പോൾ പുതിയ വാക്ക് പറയും, പെൺ സുഹൃത്ത് അല്ലെങ്കിൽ ആൺ സുഹൃത്ത് എന്ന് പറയും. കാമുകനും കാമുകിയായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് മനസ്സിലായി. ഈ അല്ലെങ്കിൽ ഇവർ തമ്മിൽ മറ്റൊരു തരത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾക്ക് ഭാര്യയും മക്കളുമുണ്ട്. ഇവർക്ക് ഭർത്താവുണ്ടായിരുന്നെങ്കിൽ ഉപേക്ഷിച്ചു പോയി വിജയലക്ഷ്മിക്ക്. അവരൊറ്റയ്ക്കായിരുന്നു താമസം. ഇതിനിടയ്ക്ക് വേറൊരാളും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്തെ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഇങ്ങനെ ഇത് ചെറുപ്പക്കാരല്ല എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഒരു അൻപതിനോടടുക്കുന്ന ആളുകൾക്കിടയിലാണ് ഇങ്ങനെ പ്രണയവും പ്രണയ നൈരാശ്യവും അതിനെ തുടർന്ന് കൊലപാതകവും ഒക്കെ ഉണ്ടാകുന്നത്. ഈ അടുത്ത് ഒരുപാട് കേസുകൾ അങ്ങനെ വരുന്നുണ്ട്. ചെറുപ്പക്കാരാണെങ്കിൽ നമുക്ക് അവരുടെ ആ ചോരത്തിളപ്പിൻ്റെ ആവേശം എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്താം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ജോൺ. ആദ്യം നമ്മൾ പറഞ്ഞു ദൃശ്യം മോഡൽ ഒരു സിനിമയുടെ, അത് ആ മോഡൽ കൊന്നതിൻ്റെ രീതിയാണ്. പക്ഷേ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചൊരു കാരണമുണ്ട്.
അതെ അതെ
അവിടെ പറയേണ്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുടുംബ ബന്ധങ്ങൾ, കേരളീയ സമൂഹത്തിലെ കുടുംബ ബന്ധങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു അവിഹിതം എങ്ങനെയാണ് അല്ലേ, ഒരു അവിഹിതം ഹിതമല്ലാത്തത്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ ഈ ഒരു സുഹൃത്ത്, പല ക്രൈം നടക്കുമ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ് ആൺ സുഹൃത്ത് കൊന്നു. ആ സൗഹൃദം, സുഹൃത്തെന്നുള്ള വാക്കിന് ഒരു പരിപാവനമായിട്ടുള്ളൊരു ഇതുണ്ട്.
അതെ അതെ സൗഹൃദം വേറെയാണ്.
ഞാൻ എപ്പോഴും ഹൃത്തിൽ നിന്നൊരു സൗഹൃദം ഏറ്റവും പരിപാവനമായിട്ടുള്ളതാണ്.
അതെ
അപ്പോൾ അത് തന്നെ മാധ്യമങ്ങളുടെ ഏറ്റവും ആ ഒരു ഇതിനോട് തന്നെ എനിക്ക് വളരെ വിയോജിപ്പാണ്. ആൺ സുഹൃത്ത് കൊന്നു, പെൺ സുഹൃത്ത് കൊന്നു, ഒരിക്കലും സൗഹൃദങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഏറ്റവും വേറെ പൊസിഷനിൽ നമ്മൾ നിർത്തേണ്ടതാണ്.
അതെ അതെ
ഇതെന്ന് പറയുമ്പോൾ കാമം എന്ന ഒരു ഫാക്ടർ കൊണ്ട് മാത്രം ഉണ്ടാവുന്ന ബന്ധങ്ങൾ, കാമുകൻ കാമു കാമുകി ആ രീതിയിൽ അങ്ങ് പറയൂ.
ഉം.
അത് പറയാതെ അല്ലെങ്കിൽ അവി അങ്ങനെ ആ ഒരു ആൺ സുഹൃത്തല്ല, കാമുകൻ കൊന്നു, അത് പറയുന്നതായിരിക്കും ശരി.
ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിയുമ്പം ജോൺ പറഞ്ഞ പ്രസക്തമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പ്രായത്തിൻ്റെ എടുത്തുചാട്ടം എന്ന് പറയാൻ പറ്റില്ല. രണ്ടുപേരുടെയും വയസ്സ് നോക്കൂ, നാൽപ്പത്തെട്ട് അൻപത്തി മൂന്ന്. രണ്ടുപേരും വിവാഹം എന്താണെന്നറിഞ്ഞു ആ ജീവിതം. കാരണം സമൂഹത്തിൽ ഇവിടെ ഇന്നിൻ്റെ സമൂഹം എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന രണ്ട് പേരാണ്. അപ്പം നമ്മളൊരു ചൊല്ലുണ്ട്, എനിക്ക് തോന്നുന്നു ആ സ്ത്രീയോട് ഒരു സിമ്പതിയുമില്ല കേട്ടോ. നമ്മൾ പറയുമല്ലോ പണ്ടൊക്കെ പണ്ടത്തെ ആൾക്കാരും അമ്മമാരൊക്കെ എപ്പോഴും പറയണ കേൾക്കാം, വേലി ചാടുന്ന പശുവിനെ കോല് കൊണ്ട് വരണം, അത്രേ ഉള്ളൂ.
ഉം. അതെ. ഉം.
കാരണം ഇയാൾ അവർ വിവാഹിതയാണ്. ഇപ്പം ഇന്നത്തെ സിറ്റുവേഷനിൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞു, വിവാഹമോചനം കോമൺ ആണ്. പക്ഷെ അടുത്തൊന്നിലേക്ക് എടുത്ത് ചാടാതെ തന്നെ ജീവിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
കുടുംബം ഇപ്പം അറിഞ്ഞ അടുത്തോളം ഈ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീയുടെ ആദ്യത്തെ രണ്ട് കുട്ടികളുണ്ട്. അവർ ഇടുക്കി തന്നെ നിൽക്കുവാണ്.
ആ അതെ, ഇടയ്ക്ക് തന്നെ.
മകനുമായിട്ട് യാതൊരു കോണ്ടാക്റ്റ് ഇല്ല, മകളുമായിട്ട് ചെറിയൊരു കോണ്ടാക്ട്.
ഉം.
ആലോചിച്ച് നോക്കൂ, ഇവർ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് വിവാഹമോചിതയായിട്ട് സ്വന്തം നാട്ടിൽ വന്ന് പല അപ്പോഴും കുടുംബത്തിൻ്റെ ഒപ്പം നിൽക്കുന്നില്ല എന്ന് അറിഞ്ഞിട്ടുണ്ട്.
ഉം.
അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നപ്പോൾ തന്നിഷ്ടപ്രകാരം താമസിക്കുന്ന ഒരു സ്ത്രീ.
ഉം.
അപ്പം അവരുടെ ജീവിതത്തിൽ ഒരു അവിഹിതമാണ്, ഒന്നോ നമുക്കറിയില്ല അവരുടെ പാസ്റ്റ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു അവിഹിതം വരുമ്പോൾ തന്നെ അവർ ചിന്തിക്കണമായിരുന്നു, ഈ വ്യക്തിക്ക് ഭാര്യയുണ്ട്, മകനുണ്ട്, മറ്റൊരു കുടുംബത്തിനെ കണ്ണീർ ഒരു എന്താ പറയുക, ഇവർ തന്നെ വിവാഹ ജീവിതം പരാജയമായതുകൊണ്ട് വിവാഹ ജീവിതം അവസാനിപ്പിച്ച് ഒറ്റയ്ക്ക് നിൽക്കുന്ന സ്ത്രീ കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
ആ സ്ത്രീ അടുത്തൊരു കുടുംബത്തിനെ വീണ്ടും കണ്ണീരിലാഴ്ത്തുകയാണ് അല്ലേ?
ഉം.
Because ആ ഒരു ഇതിൽ അയാളുടെ ഫാമിലി നോക്കിക്കഴിഞ്ഞപ്പോഴും അവർ ഹോം നേഴ്സായിട്ടൊക്കെ ഭാര്യ പോകുന്നു, വീട്ടുജോലിക്ക് പോകുന്നു.
ഉം. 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 അതെ അതെ. ഉം.
ഒപ്പം തന്നെ ആ ഭാര്യ ഇവരോട് വന്ന് സംസാരിച്ചു എന്ന് കണ്ടു, എൻ്റെ ഭർത്താവുമായിട്ട് ആ ബന്ധം.
ഉം. അതെ അതെ അതെ.
എന്നിട്ട് അവർ പിന്മാറുന്നില്ല.
ഉം.
അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് അടുത്തൊരു കാമുകൻ ഇവരിലേക്ക് വരുന്നു.
വരുന്നു. ഉം.
ആ അർദ്ധരാത്രി ആ ഫോൺ കോൾ വരുന്നു, ഇയാൾ പ്രകോപിതനാകുന്നു, കൊല്ലുന്നു. ഇതാണ് സംഭവം. ഇപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുടുംബ ഇതിൽ നിന്നൊന്നും ഒരു മൊറാലിറ്റി ഇല്ല അല്ലേ? നമുക്ക് സമൂഹം ഏറ്റവും എന്താ ഇത് ഇങ്ങനത്തെ കഥകൾ കേൾക്കുമ്പോൾ തന്നെ അതിന് കൂടുതൽ ഹൈപ്പ് കൊടുക്കേണ്ടെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം മീഡിയാസിന് ഇതിൻ്റെ പിന്നാലെയാണ്.
ഉം.
എന്താണ് ഇതിൽ നിന്നൊക്കെ സമൂഹത്തിന് കാണാനുള്ളത്? കാണാനുള്ളത് പഠിക്കാൻ വെച്ചാൽ എന്നെന്നും ഇപ്പോൾ വാർത്തകളിൽ എന്നും അവിഹിതം കോമൺ ഫാക്ടറായിക്കൊണ്ടിരിക്കുകയാണ്. പ്രായം നോക്കൂ, രണ്ടാളും മധ്യവയസ്കിലെത്തി, ആ മധ്യ മധ്യവയസ്സായിട്ടിരിക്കുന്ന രണ്ട് പേർക്ക് ഇടയിൽ എന്ത് പ്രേമമാണ് അല്ലെങ്കിൽ എന്ത് ഇതാണ്. അപ്പോൾ ശരീരത്തിൻ്റെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ബന്ധം, അവിടെ മാനസികമായിട്ടൊന്നുമില്ല.
അതെ അതെ. ഉം.
അയാൾക്കാണെങ്കിലോ തീരെയില്ല. അതുകൊണ്ടാണല്ലോ ഭാര്യ ഇല്ലാത്ത സമയത്ത് വിളിക്കുന്നു,
അവർ അത് മാത്രമല്ല, ഈ ഇയാൾ ഇവരെ തലക്കടിക്കുന്ന സമയത്ത് ഇവരെ ജീവനുണ്ടായിരുന്നു.
എന്നിട്ട് വെട്ടുകത്തിയിട്ട് ബ്രൂട്ടലായിട്ട്.
ആ വെട്ടുകത്തി. അപ്പോൾ അയാൾക്ക് യാതൊരു തരത്തിലും അവരോട് സ്നേഹം ഉണ്ടായിരുന്നില്ല.
അതായത് അത് ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള സ്ത്രീകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ, പ്രത്യേകിച്ചും ഭാര്യയും കുടുംബമുള്ള പുരുഷന്മാർ അന്യ ഒരു സ്ത്രീയിലേക്ക് ആകർഷിക്കപ്പെടുന്നതിൻ്റെ പിന്നിൽ ഒരൊറ്റ ഫാക്ടറേ ഉള്ളൂ, ശാരീരികമായിട്ടുള്ള സുഖം.
ഉം.
അതിനപ്പുറം ഒന്നുമില്ല. അപ്പോൾ ഈ സ്ത്രീകൾ മനസ്സിലാക്കണം, നിങ്ങളെ കാണുന്നത് ഒന്നെങ്കിൽ ഒരു കുന്നുമ്മേൽ ശാന്തയായിട്ടോ ബസ് സ്റ്റാൻഡ് വസന്തിയായിട്ടൊക്കെ ആയിരിക്കും.
ഉം.
പക്ഷേ അവർ പുറമേ അത് പറയില്ല.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ കണ്ണിൽ നോക്കുമ്പോഴേക്കും ഒരു ഭർത്താവിനെ കളഞ്ഞു, അല്ലെങ്കിൽ ഭർത്താവുള്ള, പ്രത്യേകിച്ച് തന്നെ ഭർത്താവുള്ളപ്പോൾ തന്നെ മറ്റ് പുരുഷന്മാരായിട്ട് ബന്ധം പുലർത്തുന്ന സ്ത്രീനൊക്കെ അവർ കാണുന്ന ആ ഒരു ലെവലിലാണ്. പക്ഷേ സ്നേഹം, നമ്മൾ പറയുമല്ലോ, മധുര ഭാഷണങ്ങളിൽ പൊതിഞ്ഞും മിഠായി പോലെയൊക്കെ കൊടുത്ത് സ്നേഹിച്ച് കൊണ്ടുവരുമ്പോൾ ഇവർ വിചാരിക്കുന്നത് എന്താണ്, ഭാര്യ അവിടെ അവിടെ ഭാര്യയെ ചതിച്ചിട്ട് അയാൾക്ക് അയാളുടെ ശാരീരിക ആവശ്യങ്ങൾ നിറ നിറവേറ്റണം, അതിനപ്പുറം ഒരു ബന്ധവുമില്ല.
ഉം.
പക്ഷെ പെണ്ണുങ്ങൾ അങ്ങോട്ട് ചെന്ന് ചാടി കൊടുക്കുകയാണ്.
ഇല്ല. ഉം.
ഇത് സ്ഥിരമായിക്കൊണ്ടിരിക്കുന്നു അല്ലേ? നമ്മൾ ഏത് എനിക്ക് തോന്നുന്നുണ്ട് ഇത് കുറേ ഇതിലിപ്പോൾ രണ്ടുപേരും ഒരേ മതം ആയതുകൊണ്ട് വേറെ രീതിയിലേക്കുള്ള ഇതിലൊന്നും പോകുന്നില്ല.
അതെ.
ഇവിടെ വേറൊരാൾ ഇപ്പോൾ ജയചന്ദ്രന് പകരം അവിടെ ഒരു മുസ്തഫയായിരുന്നെങ്കിലോ തിരിച്ചൊക്കെ ആയിരുന്നെങ്കിൽ അത് വേറെ രീതിയിൽ ചർച്ചയാവും.
ഉം. ചർച്ചയായേനെ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്താണ് ശരിക്കും മരണം ഇരന്ന് വാങ്ങുകയല്ലേ, മരിച്ചോട്ടെ, യാതൊരു വിഷമവും ഇല്ല.
ഉം.
സത്യം ഇങ്ങനത്തെ സ്ത്രീകൾക്കൊക്കെ ഇവർ പാഠം പഠിക്കുന്നില്ലെന്നേ പറയാനുള്ളൂ.
ഉം.
പിന്നെ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ഇതിനി ഹൈപ്പ് കൊടുത്തു കൊടുത്ത് ഇതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അയാൾക്ക് ചെയ്ത തെറ്റിന് ശിക്ഷ കിട്ടും.
ഉം.
കുടുംബം അവിടെയും രണ്ട്, അയാളുടെ ഭാര്യ ഇനി എന്താവുമെന്നും അറിയില്ല.
അതെ.
സമൂഹത്തിന് മുന്നിൽ അവർക്ക് ജീവിക്കണം.
ഉം.
അതിലെനിക്ക് വീണ്ടും ഒരു വിഷമം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ കുഴിച്ചിട്ട ഒരു പുരയിടം, അതിൻ്റെ വാർത്ത വന്നിട്ടുണ്ട്. അത് കാരണം ഒരു പാവപ്പെട്ട രണ്ട് ഭാര്യയും ഭർത്താവും അവർക്ക് അവർ വീടിന് കാ വെക്കാനുള്ള പ്ലാൻ ചെയ്തിരുന്നതാണ്.
അത് ഈ അല്ല, വീട് വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തതാണ്.
ആലോചിച്ച് നോക്കൂ, ആഗ്രഹിച്ച്
എനിക്ക് തോന്നുന്നു അതിൻ്റെ പൂജയോ മറ്റോ കഴിയുകയോ ഒക്കെ ചെയ്ത് അല്ലേ?
ഇന്നലെ ആ പൂജ കഴിഞ്ഞ പിറ്റേ ദിവസമാണ് ഇയാൾ ഈ പാതകം ചെയ്തേക്കുന്നത്.
അപ്പോൾ ആ വീട്ടിൽ ഇനിയിപ്പോൾ അവർക്ക് ആ വീട് വയ്ക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
അവർക്ക് പോകാൻ പറ്റുമോ? അതും തീരെ സാമ്പത്തികമായിട്ട് ആരോ ഒരു സംഘടന വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ വീടാണ്.
ഉം.
സ്വന്തം വീടല്ല കുഴിച്ചിട്ട് അന്യൻ്റെ പുരയിടത്തിൽ കുഴിച്ചിട്ട് അത് ആലോചിച്ച് നോക്കൂ, ഇപ്പം എന്ത് എത്ര എത്ര മനുഷ്യരെ ബാധിച്ചിട്ടുണ്ട് ഒരു ക്രൈം അല്ലേ?
ഉം. ഉം, അതെ.
ഇനി ഈ ഈ മരിച്ച് മരണപ്പെട്ട വിജയലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീ, അവരുടെ മക്കൾ ആലോചിച്ച് നോക്കി, ഇതിനി വീണ്ടും എത്ര എത്ര തലമുറയോളം ആ ഒരു നാണക്കേടും പേറി മരിച്ചു പോയതോ മരിച്ചു. നമ്മളിപ്പോൾ ആലോചിച്ച് നോക്കണം, ഏത് ക്രൈമിൽ ഇത്രയും സ്ത്രീകൾ ഇറങ്ങി പുറപ്പെടുന്നുവോ? ഒരു നിമിഷം ചിന്തിക്കുക. നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് അടുത്തൊരു പുരുഷൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് വിവാഹിതനായിട്ടുള്ള സ്നേഹിക്കുന്നുണ്ടെങ്കിൽ,
അല്ല, ഈ വിജയലക്ഷ്മി ഈ ജയചന്ദ്രനുമായിട്ട് ബന്ധം പുലർത്തുമ്പോൾ തന്നെ സുധീഷ് എന്ന് പറയുന്ന ആളുമായിട്ട് അയാൾ പ്രണയത്തിലാവുന്നു.
അപ്പോൾ അയാൾ അതെ ആ പ്രണയത്തിലാവുന്നുണ്ട് പോലീസ്.
ഉം.
അപ്പോൾ ഇവരൊക്കെ മറ്റ്
പ്രണയത്തിലായി കഴിഞ്ഞിട്ട് സുധീഷ് ഈ വിജയലക്ഷ്മിയും ജയചന്ദ്രൻ, ഇപ്പം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വിജയലക്ഷ്മിക്ക് ജയചന്ദ്രനുമായിട്ട് അടുപ്പമില്ലാതാവുന്നു. പക്ഷേ ജയചന്ദ്രൻ വിടുന്നില്ല. അങ്ങനെയാണ് ഇയാൾ.
അല്ല, അവിടെ വീണ്ടും ഒരു ഫാക്ടറുണ്ട്. അയാൾക്ക് ചിലപ്പോൾ ഉള്ളിൽ ഭയങ്കര പക തോന്നിക്കാണും. കാരണം അയാളുടെ ഭാര്യ കൂടെ അറിഞ്ഞ ബന്ധമാണല്ലോ, ഭാര്യ കൂടെ അറിഞ്ഞ ബന്ധം ആ നിസ്സഹായമാണ്.
അതെ അതെ, ഭാര്യയ്ക്ക് അറിയാം. ഭാര്യ നിസ്സഹായമാണ്, എതിർ- എതിർക്കാനുള്ള ശേഷി അവർക്കുണ്ടായിരിക്കത്തില്ല.
അപ്പം അപ്പോൾ പുരുഷന്മാർക്ക് തോന്നിക്കാണാം, ആ എന്നെ ഒരു ഞാനൊരു ബന്ധത്തിലേക്ക് വീണു, ഞാനവിടെ കുറ്റബോധം വന്നു കഴിഞ്ഞു കാണും ചിലപ്പോൾ അയാൾക്ക്.
ഉം. ഉം.
അതിനൊക്കെ കാരണക്കാരി ഇവളാണ്.
ഉം.
ഇവളെന്നേ നോക്കൂ, എൻ്റെ കുടുംബജീവിതവും താറുമാറാക്കി അടുത്തൊരുത്തൻ്റെലേക്ക് പോകുന്നു, ഇനി ഇവള് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു പക കൂടെ അവിടെ കാണാം അല്ലേ?
എന്നിട്ട് എന്നെ ചതിച്ചിട്ട് ചതിച്ചിട്ട് പോയി. ആ ആ ഉം. ഉം.
അപ്പം നമുക്ക് എനിക്ക് ഒരു രീതിയിലും ഒരു സിമ്പതിയുടെ ഒരു താണി ഒരു കണിക പോലും ആ സ്ത്രീയോടില്ല.
ഉം.
അതാണ് പറയേണ്ടത്. ഇതൊക്കെ എന്താ പറയണത്, സമൂഹത്തിൽ ഒന്നും പാഠമാക്കാനില്ല. പക്ഷേ സമൂഹം ഇനിയുള്ള സ്ത്രീകളെങ്കിലും മനസ്സിലാക്കാനുള്ളത്, ഒരു വിവാഹബന്ധം ഒഴിഞ്ഞു എന്ന് കഴിഞ്ഞ് നിങ്ങൾക്ക് ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് എന്ത് രീതിയിലും നിങ്ങൾക്ക് തൊഴിലെടുത്ത് ജീവിക്കാം. അടുത്ത പുരുഷന്മാർ വിളിക്കുന്ന അല്ലെങ്കിൽ പൊയ്ക്കോളൂ, പുരുഷന്മാർക്കൊപ്പമൊക്കെ എന്താ സദാചാരങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ജീവിക്കാനൊക്കെ. പക്ഷെ അപ്പോഴും അടുത്തൊരു സ്ത്രീയുടെ കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ട് പോകരുത് അല്ലേ?
അതെ അതെ അതെ
അതാണ് പറയുന്നത്. അതാണ് പറഞ്ഞത് എനിക്ക് സൗഹൃദം എന്നുള്ള വാക്ക്, അതിനെ ഈ മാധ്യമങ്ങൾ ആൺ സുഹൃത്ത് പെൺ സുഹൃത്ത് എന്ന് പറയണത് പോലെ ഭയ
അതെ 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 അതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്നറിയാൻ പോലെ സൗഹൃദം എന്ന് പറയുന്നത് വളരെ പരിപാവനമായ ഒരു വാക്കാണ്.
കാരണം നമുക്കറിയാം സുഹൃത്തുക്കളുടെ ഒരു വാല്യൂ എന്താണെന്ന്.
ഉം.
ഇവിടെ ഇത് കാമം, അതിന് വേണ്ടിയിട്ട് പോകുന്ന കാമ, അതും കാമ നമ്മൾ പറയില്ല, കാമുകൻ കാമുകി പോലും ഒരു പ്രണയത്തിൻ്റെ പരിഭാവനതയുണ്ട്. ഇതൊക്കെ തീർത്തും അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മൾ പറയില്ലേ, വേലി ചാടിയ പശുവിന് എരന്ന് വാങ്ങി, അത്രയേ ഉള്ളൂ.
അതെ. ഉം. മരണം മരണം ഇരന്നു വാങ്ങി എന്ന് പറയും അല്ലേ?